നമസ്കാരം. നമുക്കറിയാം, ലോകം അനുദിനം ആധുനികമായിട്ട് വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മനുഷ്യനിൽ നിന്ന് യഥാർത്ഥ സ്നേഹവും കരുണയും അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഇവിടെ സ്വാർത്ഥതയാണ് അരങ്ങേറുന്നത്. എല്ലാവരും ഭൗതികതയുടെ പുറകെയുള്ള ഓട്ടത്തിലാണ്. എന്നാൽ ആർക്ക് തൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും തൃപ്തിയില്ല എന്നുള്ളതാണ് ഉത്തരം. ഇവിടെ വേറൊരു വശം നമ്മൾ പരിശോധിക്കുമ്പോൾ ലോകത്തുള്ള എല്ലാ മേഖലയും, വിദ്യാഭ്യാസം, ആരോഗ്യം, ശാസ്ത്രം, അറിവ്, എല്ലാ കാര്യത്തിലുള്ള വിജ്ഞാനം, എല്ലാത്തിലും മായം കലർന്നിരിക്കുകയാണ്. അതായത് എല്ലാത്തിലും ദജ്ജാലിസത്തിന്റെ കാപട്യത്തിന്റെ അടിവേര് വന്നിരിക്കുകയാണ് എന്ന് നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്. എന്താണ് ഇതിനുള്ള ഒരു പരിഹാരം? യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്തിനാണ് ഇങ്ങോട്ട് ഭൂമിയിലേക്ക് വന്നത്? നമുക്കറിയാം, മനുഷ്യൻ കേവലമായിട്ടുള്ള ശരീരം അല്ല. അതുകൊണ്ടാണ് അവൻ എത്ര ഭൗതികതയ്ക്ക് പിറകെ ഓടിയാലും അവന് യഥാർത്ഥ ശാന്തി ലഭിക്കാത്തത്. അപ്പൊ മനുഷ്യൻ യഥാർത്ഥ ശരീരമല്ല എന്ന് തിരിച്ചറിയുമ്പോൾ എല്ലാത്തിനുമുള്ള പരിഹാരം യഥാർത്ഥ സ്നേഹം വരണമെങ്കിൽ, യഥാർത്ഥ മനുഷ്യനാകണമെങ്കിൽ, മനുഷ്യൻ ഇങ്ങോട്ട് വന്നതിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവന്റെ ആത്മാവ് ഉണരണം, ആത്മീയതയിലേക്ക് പ്രവേശിക്കണം. എന്നാൽ നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ, ആത്മീയത എന്ന് പറഞ്ഞ് ഇന്ന് ഇവിടെ ഉള്ളതിലേക്ക് നോക്കുമ്പോൾ അതിലും വലിയ മായം കലർന്നിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇന്ന് ആത്മീയതയുടെ പേരിലാണ് ഏറ്റവും വലിയ തട്ടിപ്പ് നടക്കുന്നത്. അതുപോലെ തന്നെ ആത്മീയതയുടെ പേരിൽ അരങ്ങേറുന്നതൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതൊക്കെ കേവല ഭൗതികതയ്ക്ക് വേണ്ടി തന്നെയാണ് ആത്മീയതയെയും മതങ്ങളെയും എല്ലാം ഉപയോഗപ്പെടുത്തുന്നത്. എന്നാൽ നമുക്കറിയാം, പല സാധനങ്ങളും കൊടുക്കുന്നവരുണ്ട്. അതായത് അൻഫാസിന്റെ ദിക്റൊക്കെ കൊടുക്കുന്ന തലം ഇന്നുണ്ട്. അത് നഫ്സിനെ ശുദ്ധീകരിക്കാൻ ഉള്ളതാണ്. നമ്മളിൽ ഭയവും ആഗ്രഹവും ഒക്കെ ജനിപ്പിക്കുന്ന നമ്മളിലെ നഫ്സിനെ ശുദ്ധീകരിക്കാൻ ഉള്ളതാണ്. എന്നാൽ നമുക്കറിയാം, അതൊക്കെ ഉള്ള സരണികൾ പോലും ഇവിടെ മങ്ങിച്ച് വന്നിരിക്കുകയാണ്. ഏറിയാൽ ആ തലത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. എന്നാൽ ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിനെ ഉണർത്തലാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ നഫ്സ് ഇവിടുത്തെ ഭൗതിക ലോകത്തെ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് ആത്മീയത ആകുന്നില്ല. നമുക്കറിയാം, ഇവിടെ എല്ലാവരും പറയുന്നത്, നിലവിലുള്ള സൂഫികൾ എന്ന് പറയുന്നവർ, യഥാർത്ഥ സൂഫികളല്ലാത്ത സൂഫികൾ എന്ന് പറയുന്നവർ അടക്കം പറയുന്നത് ഈ ശ്വാസ ദിക്ർ കൊണ്ട് തന്നെ, ഈ ശ്വാസ ദിക്ർ അൻഫാസാണ്, അത് നഫ്സിനെ ഉണർത്തുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള സിദ്ധസരണികൾ മറ്റുള്ളവരെല്ലാവരും പറയുന്നത് ഇത് ഉണർന്നത് കൊണ്ട് തന്നെ, ഈ ശ്വാസ ദിക്ർ കൊടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം ആകുമെന്നാണ്. അവിടെ യഥാർത്ഥത്തിൽ ഒരു സ്റ്റോപ്പ് വരികയാണ്. മനുഷ്യന്റെ ആത്മാവിനെ ഉണർത്താതെ തന്നെ ആത്മാവ് ഉണർന്നു എന്ന് പറയുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിത് പരിശോധിച്ചാൽ കാണാം, സാധാരണക്കാരിൽ ഇല്ലാത്തതിനേക്കാളും അഹന്തതയുള്ളത് ആത്മീയത എന്ന് പറഞ്ഞു നിൽക്കുന്ന ഇങ്ങനെയുള്ളവരിലാണ്. കാരണം അവരുടെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ ഉണർന്നിട്ടുമില്ല, ആത്മീയതയിൽ അവർ പ്രവേശിച്ചിട്ടുമില്ല, മറിച്ച് എല്ലാമായി എന്ന അഹന്തയും അവരിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ലോകം ഒരു രക്ഷകനെ തേടുന്നുണ്ട്. നമുക്കറിയാം, ലോകത്ത് എല്ലാ കാലത്തും ഇപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യമെടുത്താൽ വരെ അതിലൊരു പരിവർത്തനം ഉണ്ടായിട്ടുള്ളത് ഒരു വ്യക്തിത്വം, ഒരു മഹാവ്യക്തിത്വം വന്നപ്പോഴാണ്. അപ്പൊ തീർച്ചയായിട്ടും ആത്മീയതയിലും ഒരു മഹാവ്യക്തിത്വം വന്നുകൊണ്ടാണ് ഇവിടെ പരിവർത്തനം നടത്തിയത്. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കാണ് കൈമാറേണ്ടത്, അല്ലാതെ വചനങ്ങളിലൂടെയല്ല, കേവല പുസ്തകങ്ങളിലൂടെയല്ല. നമുക്കറിയാം, ആദം മുതൽ ഇവിടെ പ്രവാചകന്മാർ, ഋഷിവര്യന്മാർ, ഔലിയാക്കൾ, വിശുദ്ധർ ഒക്കെ വന്നിട്ടുണ്ട്. ഇവരൊക്കെ മനുഷ്യന്റെ ഹൃദയത്തെയും ആത്മാവിനെയും ഉണർത്തുകയാണ് ചെയ്തത്. പടിപടിയായി ലോകം അനുദിനം അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെ ആത്മീയതയിലും ഒരു അപ്ഡേഷൻ ഉണ്ടായിട്ടുണ്ട്.
ആദം അഥവാ ആദിയോഗി വന്നപ്പോൾ ഉള്ള ഇതിനേക്കാളും വലിയൊരു അപ്ഡേഷനുമായിട്ടാണ് ഇബ്രാഹിം, എബ്രഹാം വരുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തർ വരുമ്പോഴും. എന്നാൽ ഇനിയിപ്പം ഏറ്റവും വലിയ ഇരുട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഏറ്റവും വലിയ മഹാ ഉന്നതമായിട്ടുള്ള ഒരു ദാത്ത്, ഒരു മഹാ അവതാരം, മഹാപ്രഭ, മഹാദിവ്യ പ്രഭയുടെ ഗോളം, നൂറിന്റെ ഗോളം ഇവിടെ ഇറങ്ങി വരേണ്ടതുണ്ട്. അവർ ആദ്യമായി ചെയ്യേണ്ടത് മനുഷ്യരെ, മരിച്ചു കിടക്കുന്ന മനുഷ്യരെ, ആത്മീയമായി മരിച്ചു കിടക്കുന്ന മനുഷ്യരെ ആത്മീയമായി ഉണർത്തുകയാണ്. അതിന്റെ ആദ്യ പടി എന്നുള്ളത് ആ മഹാദാത്ത് എത്രത്തോളം ഉന്നതമാണെന്ന് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അതിന്റെ ആദ്യ പടി എന്നത് മനുഷ്യന്റെ ആത്മഹൃദയം തുറക്കുകയാണ്. എല്ലാ പ്രവാചകന്മാരും എല്ലാ ഋഷിവര്യന്മാരും യേശുവും കൃഷ്ണനും മുഹമ്മദ് നബിയുമൊക്കെ ആത്മഹൃദയത്തെ ഉണർത്താനാണ് പറയുന്നത്. അപ്പൊ ആദ്യമായി ചെയ്യേണ്ട കാര്യം ആത്മഹൃദയത്തെ ഉണർത്തുക എന്നുള്ളതാണ്. അതിന്റെ ബേസിക് ഇതാണ്. ഇവിടെ ആത്മീയത നഷ്ടം. അപ്പോഴാണ് യഥാർത്ഥ ദൈവിക കണക്ഷൻ ഉണ്ടാകുന്നത്. യഥാർത്ഥ ദൈവിക കണക്ഷൻ ഉണ്ടായാലാണ് സ്വാർത്ഥതക്കപ്പുറമുള്ള യഥാർത്ഥ ദൈവിക സ്നേഹം ഉണ്ടാകുന്നത്. മറ്റുള്ളവരോടും യഥാർത്ഥ സ്നേഹം ഉണ്ടാകുന്നത് അന്നേരമാണ്. അപ്പോഴാണ് ആത്മഹൃദയം ഉണർന്നു കഴിഞ്ഞാലാണ് നമ്മുടെ ആത്മാവ് ഉണരുന്നത്, ആത്മാവിന്റെ സഹായ ആത്മാക്കളും ഉണരുന്നത്. അപ്പോഴാണ് യഥാർത്ഥ ഒരു മനുഷ്യൻ ജനിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് വന്ന ലക്ഷ്യം പൂർത്തിയാക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യനെ ആത്മീയതയിൽ ഉണർത്താൻ വേണ്ടി, അവന്റെ ആത്മാവിനെ ഉണർത്താൻ വേണ്ടി ഒരു മഹാ അവതാരം ഇവിടെ വരിക എന്നുള്ളത് തീർച്ചയായിട്ടും ഇവിടുത്തെ നിയമമാണ്. പല മതങ്ങളും അതിനെ പല പേരിൽ വിളിക്കുന്നു. യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യനും ആത്മഹൃദയമുണ്ട്, എല്ലാ മനുഷ്യനും ആത്മാവുണ്ട്, മറ്റു ഫംഗ്ഷനുകളുണ്ട്. ഇതിനെ ഉണർത്തുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വിളിക്കുന്നത്, വിവിധ പേരുകളിൽ വിളിക്കുന്നത് ഒരാളെ തന്നെയാണ്. മിശിഹ എന്ന് പറഞ്ഞാലും കൽക്കി എന്ന് പറഞ്ഞാലും മെഹദി എന്ന് പറഞ്ഞാലും അതൊരാൾ തന്നെയാണ്. അതിന്റെ അത് വരാനുള്ള എല്ലാ സംഭവങ്ങളും ഇപ്പോൾ തന്നെ ആയിരിക്കുന്നു. മനുഷ്യനുള്ളൊരു സ്വഭാവമാണ് കഴിഞ്ഞു പോയ മഹത്തുക്കളെ മനുഷ്യൻ പൊക്കിയടിക്കാറുണ്ട്. അവർ പോയ ശേഷം അവരെ പേരിൽ മായം കലർത്തി എല്ലാ കഥകൾ പറഞ്ഞ് പൊക്കിയടിക്കാറുണ്ട്. ഈ ചാനലിൽ നമ്മൾ മുന്നേ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. പക്ഷേ ഭൂമിയിൽ ഇറങ്ങി വന്ന മഹാദാത്തിനെ ആരും അംഗീകരിക്കാറില്ല എന്നുള്ളതാണ്. എന്നാൽ അതിലേക്ക് അതിന്റെ ആത്മാക്കൾ, ഈ ലോകത്ത് ഇപ്പോൾ കുറച്ച് ആത്മാക്കൾ ഇറങ്ങി വന്നിട്ടുണ്ട്. അവർ ഇറങ്ങി വന്നത് തന്നെ അതിന്റെ ആത്മാക്കളായിട്ടാണ്. അവർ ജാതി മത ദേശ വ്യത്യാസമില്ലാതെ മഹാ അവതാരം കൽക്കി മെഹദിയിലേക്ക് ഒരുമിച്ച് കൂടും. അവരെ ആത്മാവിനെ, അവരെ ഹൃദയത്തെ ഉണർത്തി, ആത്മാവിനെ ഉണർത്തി കൊടുക്കും ആ മഹാത്മാവ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇമാംമഹ്ദി കൽക്കി അവതാരം ഇവിടെ വന്നിരിക്കുന്നു. Sarkar Riaz Ahmed Gohar Shahi. അത് ദിവ്യപ്രഭയുടെ നൂറിന്റെ മഹാഗോളമാണ്. അതിലേക്ക് അതിന്റെ ആത്മാക്കൾ ആകർഷിക്കുന്നു. നമുക്കറിയാം, സ്നേഹമുള്ള മനുഷ്യർ വരെ തമ്മിൽ ആകർഷിക്കും. അപ്പൊ മഹാപ്രഭ ഇവിടെ ഉദിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് അതിന്റെ ആത്മാക്കൾ ആകർഷിക്കുക എന്നുള്ളത് നിയമമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ദിവ്യമായിട്ടുള്ള ഫോട്ടോ കണ്ടാൽ തന്നെ അതിന്റെ ആത്മാക്കൾ അതിലേക്ക് ആകർഷിക്കും. അദ്ദേഹം വന്നിരിക്കുന്നത് ഇവിടെ ആത്മീയമായിട്ടുള്ള നീതി നടപ്പിലാക്കാനാണ്, ആത്മീയമായി മനുഷ്യരെ ഉണർത്താനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, എല്ലാ സംഭവങ്ങളും ഉണ്ടായിട്ടുള്ളത് ഇത് ഇല്ലാത്തത് കൊണ്ടാണ്. ആത്മീയമായിട്ടുള്ള നീതി സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പതിയെ എല്ലാ നീതിയും ഇവിടെ ഭൂമി അവസാനിച്ച് ഭൂമിയെ പിരിച്ചുവിടുന്ന മുന്നേ എല്ലാ നീതിയും ഇവിടെ നടപ്പിലാക്കുന്നതാണ്. നമുക്കറിയാം, യേശുവിനെ പുസ്തകങ്ങൾ നോക്കിയും ഗ്രന്ഥങ്ങൾ നോക്കിയും അന്നത്തെ മായം കലർന്ന ഗ്രന്ഥങ്ങൾ നോക്കി യഹൂദർ യേശുവിനെ കാത്തിരുന്നിട്ടുണ്ട്.
എന്നാൽ മായം കലർന്ന ഗ്രന്ഥങ്ങൾ നോക്കി അവർക്ക് യേശുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാരണം അവരും അവരുടെ പണ്ഡിതരും പുരോഹിതരും പറയുന്ന പോലെയല്ല യേശു വന്നത്. അതുപോലെ തന്നെ മുഹമ്മദ് നബിയെയും കാത്തിരുന്നിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ കാത്തിരുന്നിട്ടുണ്ട് അവരുടെ ഗ്രന്ഥവും അവർ വിചാരിക്കുന്നതും നോക്കിക്കൊണ്ട്. പക്ഷേ അങ്ങനെയല്ല മുഹമ്മദ് നബി വന്നത്. അപ്പൊ ഇതൊക്കെ മായം കലരും. അതുപോലെ തന്നെ ഇപ്പോ മുഹമ്മദ് നബിയുടെ അനുയായികളും മഹദിയെ കാത്തിരിക്കുകയാണ്, കൽക്കിയെ കാത്തിരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ കുറെ കാലമായി കൽക്കിയെ കാത്തിരിക്കുന്നു. ഇതൊക്കെ ഗ്രന്ഥങ്ങൾ നോക്കിയും മായം കലർന്ന രേഖകൾ നോക്കിയുമാണ്. എന്നാൽ അത് നോക്കിയിരുന്നാൽ തീർച്ചയായിട്ടും മനസ്സിലാവൂല. മഹദി വരുന്നത്, കൽക്കി വരുന്നത് അവരുടെ ആത്മീയമായിട്ടുള്ള അവരെ ഉയർത്താൻ ആണെങ്കിൽ, മാനവരാശിയെ ഉയർത്താനാണെങ്കിൽ, അതിന്റെ ആത്മാക്കളെ ഉയർത്തി അതിന്റെ ഉന്നതമായ ലോകത്തേക്ക് കൊണ്ടുവരാനാണെങ്കിൽ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആന്തരികമായിട്ടുള്ള കണക്ഷൻ കൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ആരെ കാണുമ്പോഴാണോ നിങ്ങളുടെ കൽബിൽ ദിക്ർ നടക്കുന്നത് അവരെയാണ് അനുസരിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആത്മഹൃദയത്തിൽ ദൈവിക നാമം ആക്കി തരുന്ന പ്രക്രിയയാണ് ആദ്യം ചെയ്യൽ. അതുകൊണ്ടാണ് നമുക്ക് എല്ലാത്തിനെയും തിരിച്ചറിയാൻ കഴിയൽ. നമുക്ക് ദൈവവുമായി കണക്ഷൻ ഉണ്ടാകുന്നത് ആത്മഹൃദയം തുറക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കും അതിന് യഥാർത്ഥത്തിലുള്ള ഉന്നതമായിട്ടുള്ള മഹത്തുക്കളെ തിരിച്ചറിയാൻ കഴിയില്ല. അതുപോലെ തന്നെ അതിന്റെ ആത്മാക്കൾ അതിലേക്ക് ആകർഷിക്കും. അവരുടെ ഫോട്ടോ കണ്ടാൽ ആകർഷിക്കും, അതിലേക്ക് ആകർഷിക്കും. അതുപോലെ മഹദി വന്നാൽ തീർച്ചയായിട്ടും ഇവിടെ ആത്മീയതയുടെ തസവുഫിന്റെ സകല ബേസിക്കും ഇവിടെ മായം കലർന്നു കിടക്കുകയാണ്. അതൊക്കെ തീർച്ചയായിട്ടും പഠിപ്പിക്കും, ഈ ജനതയെ പഠിപ്പിക്കും. അതിന്റെ പഠിപ്പിക്കലിന്റെ ദീനിലാഹിയെ പറ്റി വീഡിയോ, ഒരു ഗ്രന്ഥത്തെ പറ്റി, തസവുഫിന്റെ സമഗ്രമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ദീനിലാഹിയെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഗ്രന്ഥം തീർച്ചയായിട്ടും അന്വേഷികൾ വായിച്ചിരിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ അതിന്റെ ബേസിക് പഠിപ്പിക്കുന്ന അൾട്രാ മിഷനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ചാനൽ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ യഥാർത്ഥ ഹക്ക് യഥാർത്ഥം വന്നിരിക്കുന്നു, മഹാദാത്ത് വന്നിരിക്കുന്നു, അതിന്റെ ആത്മാക്കൾ അതിലേക്ക് ആകർഷിക്കുന്നു. നമുക്കറിയാം, മുഹമ്മദ് നബിയെ ആന്തരികമായി മനസ്സിലാക്കിയവർ വളരെ കൂടുതലൊന്നുമില്ല. നബിയോട് കൂടെ ഉണ്ടായിരുന്നവർ വരെ നബിയെ ആന്തരികമായി മനസ്സിലാക്കിയിട്ടില്ല. നബി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആർക്ക് മൗലയാണോ അവർക്ക് അലിയും മൗലയാണ്. എന്നാൽ അലിയെ നബിയുടെ വഫാത്തിന് ശേഷം വളരെയധികം ദ്രോഹിക്കുകയാണ് ഒരു ജനത ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇമാം മഹദിയും ഈശോയും ഈസാ നബിയും ഈ ഭൂമിയിൽ രണ്ടാം വരവ് വരുമ്പോൾ തീർച്ചയായിട്ടും ഈശോ ഭൂമിയിൽ ഇറങ്ങിയിരിക്കുന്നു. ശരീരത്തോടെ ഈസാ നബി യേശു ക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇമാം മഹദിയുടെ രണ്ടാം വരവിനായി കാത്തിരിക്കുകയാണ്. അത് വരുമ്പോൾ തീർച്ചയായിട്ടും രണ്ടാളും പബ്ലിക് ആവും. അതിനു മുമ്പ് ഇവിടെ മഹാ ഒരുക്കങ്ങൾ നടക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇത് ദിവ്യ ആത്മാക്കളെ, ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവ്യ ആത്മാക്കളെ അതിന്റെ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന കാലമാണ്. മഹാ ആത്മീയതയുടെ, ആത്യന്തിക ആത്മീയതയുടെ കാലമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ എല്ലാ മായം കലർന്ന് കിടക്കുകയാണ്. അപ്പൊ എല്ലാ മായം കലർന്ന് കിടക്കുന്ന ഈ ലോകത്തിൽ മഹാ ഒരുക്കങ്ങൾ നടത്താൻ മഹാ ഒരു ദാത്തിന് തന്നെ ഉന്നതനായ ഒരു പ്രതിനിധിയെ, മുഹമ്മദ് നബിക്ക് അലിയാർ പോലെ ഉന്നതനായ ഒരു അലിയാറിനെ, ഇഷ്കുള്ള, സ്നേഹമുള്ള, സ്നേഹത്തിന്റെ ആളുകളോട് സ്നേഹമുള്ള, ധീരതയുള്ള, പുരോഹിതന്മാർക്കും പണ്ഡിതന്മാർക്കും മുന്നിൽ തലകുനിക്കാത്ത, യഥാർത്ഥം പറയുന്ന, ഹക്ക് പറയുന്ന, എല്ലാ രഹസ്യങ്ങളുടെയും താക്കോല് തുറക്കുന്ന ഒരു മഹാ ഉന്നത ദാത്തിനെ ആവശ്യമാണ്. അതാണ് സയ്യിദ് യൂനുസ് അൽ ഗോഹർ. നമുക്കറിയാം, 20-ലേറെ വർഷമായി അദ്ദേഹം ALRA TV എന്ന പ്ലാറ്റ്ഫോമിൽ, തീർച്ചയായിട്ടും നിങ്ങൾ അത് പോയി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണാത്തവർ കാണുക. ലോകത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമുക്കറിയാം, ആധുനികമായ മീഡിയയിൽ തന്നെയാണ് ഇന്നത്തെ കാലത്തുള്ള സന്ദേശം വരെ. അദ്ദേഹം ഇമാം മഹദിയുടെ Sarkar Riaz Ahmed Gohar Shahiയുടെ ഉന്നതമായിട്ടുള്ള ദിവ്യപ്രഭ, ഇത് നിലവിലെ തരീക്കത്തുകൾ പോലെയുള്ള ബൈഅത്തൊന്നല്ല, ഉന്നതമായിട്ടുള്ള ദിവ്യപ്രഭ, റൂഹിയായ ബൈഅത്താണിത്. റസൂലുള്ള ഉവൈസുൽ ഖർനിക്ക് കൊടുത്തതുപോലെ ലോകത്ത് ഇതുവരെ അവതരിക്കാത്ത ഉന്നതമായിട്ടുള്ള ദിവ്യപ്രഭ, ദിക്റേ കൽബ്, അതിന്റെ ബേസിക് ഇട്ട് വിത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇമാം മഹദി. ഇതുകളെ യഥാർത്ഥ ആത്മീയതയിൽ റുഹാനിയത്തിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് സയ്യിദ് യൂനുസ് അൽ ഗോഹറിന്റെ ഈ മഹാകപ്പലിൽ, സർക്കാർ ഇമാം മഹദിയുടെ ദിവ്യപ്രഭ ചൊരിയുന്ന ഈ കപ്പലിൽ ലക്ഷക്കണക്കിന് 20 ലക്ഷത്തിലേറെ ആളുകൾ കയറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും സർക്കാർ ഇമാം മഹദിയെ അംഗീകരിക്കുന്ന, യേശു ഈസാ നബി ഭൂമിയിൽ വന്നിരിക്കുന്നു എന്ന സത്യം അംഗീകരിക്കുന്ന, ഇമാം മഹദിയുടെ പ്രതിനിധി സയ്യിദ് യൂനുസ് അൽ ഗോഹറിനെ അംഗീകരിക്കുന്ന, അവിടുത്തെ തഅലീമ് കേട്ട് അതിനെ ആകർഷിക്കുന്ന, ഹക്കാണെന്ന് ബോധ്യപ്പെടുന്ന ഏവർക്കും ഈ കപ്പലിലേക്ക് ഈ ദിവ്യപ്രഭ വാങ്ങി കയറാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ കമന്റ് ബോക്സിലും അടിയിലും ALRA TV യുടെ ലിങ്ക് കൊടുക്കും. ALRA TV യിൽ നമ്പർ എഴുതി കാണിക്കും. ഏവർക്കും ഇതിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ കോൾ ചെയ്ത് ദിക്ർ വാങ്ങാവുന്നതാണ്. ഇത് നമ്മൾ പറഞ്ഞു, ഇത് കേവലമായിട്ടുള്ള മറ്റു തരീക്കത്തുകളുടെ പോലെയൊന്നും രീതിയല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉവൈസുൽ ഖർനിക്ക് റൂഹിയായുള്ള ബന്ധമാണ്. അതുപോലെ റൂഹിയായിട്ടുള്ള സർക്കാരിന്റെ ഇമാം മഹദിയുടെ ഉന്നതമായിട്ടുള്ള ദിവ്യപ്രഭയാണ് ഇത് ഇട്ടുകൊടുക്കുന്നത്. തീർച്ചയായിട്ടും അത് ബ്രിട്ടനിൽ നിങ്ങൾ നേരിട്ട് വിളിച്ച് ഉറുദു ഇംഗ്ലീഷ് അറിയുമെങ്കിൽ വാങ്ങുമ്പോഴും, അതുപോലെ തന്നെ കേരളത്തിലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും അതിന്റെ പ്രതിനിധികളുണ്ട്. അതിന് ഹിജാസത്ത് അത് കൊടുക്കാൻ അനുവാദം കൊടുത്തവരുണ്ട്, കേരളത്തിലുമുണ്ട്. അത് വാങ്ങുമ്പോഴും തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങുന്നത് ഇമാം മഹദിയിൽ നിന്നാണ്, കൽക്കി അവതാരത്തിൽ നിന്നാണ്, Sarkar Riaz Ahmed Gohar Shahiയിൽ നിന്നാണ്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും ആത്മാക്കളുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ ഈ കപ്പലിലേക്ക് ദിവ്യപ്രഭ വാങ്ങി എല്ലാവരും കയറുകയാണ്, അവർക്ക് പരിചിതമായിട്ടുള്ള നാമത്തിൽ തന്നെ ദിവ്യപ്രഭ വാങ്ങിക്കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മഹാസന്ദേശത്തെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. ബോധ്യപ്പെട്ടവർക്ക് സ്വീകരിക്കാം, പഠിച്ചു നോക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. അപ്പോൾ ALRA TV എന്നുള്ള മഹത്തായ പ്ലാറ്റ്ഫോമിനെ പരിചയപ്പെടുത്തുകയാണ്. അവിടെ നിന്നിട്ട് ഇതിന്റെ സന്ദേശം വിതറുകയാണ് സയ്യിദ് യൂനുസ് അൽ ഗോഹർ ചെയ്യുന്നത്. അതല്ലാതെ അദ്ദേഹം ബാത്തിനിയായിട്ടുള്ള ഉന്നതമായിട്ടുള്ള ഡ്യൂട്ടികൾ ഈ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം ഈ കപ്പലിൽ കയറിയ എല്ലാവർക്കും അദ്ദേഹമാണ് മൗല. സയ്യിദ് യൂനുസ് അൽ ഗോഹറാണ് ഒരേ ഒരു മൗല. അദ്ദേഹം നേരിട്ടാണ് ഓരോരുത്തരിലും ആന്തരികമായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ അറിയുക. മഹാ ഡ്യൂട്ടി ചെയ്യുന്നു. എല്ലാ ബാത്തിനിയായിട്ടുള്ള രത്നങ്ങളും നമുക്കറിയാം, കിളർ നബിയെയാണ്, കിളറിനെയാണ് മഹാ ആന്തരിക രത്നമായിട്ട് ലോകം കാണുന്നത്. ആ ആന്തരിക രത്നം വരെ സയ്യിദ് യൂനുസ് അൽ ഗോഹറിന്റെ സദസ്സിൽ വിദ്യാർത്ഥിയായി നിൽക്കുകയാണ്, അവിടത്തോട് ചേർന്നിരിക്കുകയാണ് എന്ന് നിങ്ങൾ അറിയുക. കാരണം ഇത് മഹാദാത്ത്, ഉന്നതദാത്ത് റിയാസ് അഹമ്മദ് ഗോഹർ ഷാഹിയുടെ പ്രതിനിധിയാണ്. അപ്പോൾ ലോകത്ത് അതിന്റെ ആത്മാക്കൾ അതിലേക്ക് ആകർഷിക്കുന്നു എന്ന് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഏവർക്കും.